പഴയകാലത്ത് അറബികളുടെ ഒരു സമൂഹം, അറബി സമൂഹത്തിലൊരു വലിയ അന്ധവിശ്വാസം ഉണ്ടായിരുന്നു ചില സമൂഹത്തിന്, മക്കത്തടക്കം. രോഗങ്ങൾ വന്ന് ചികിത്സിച്ച് ഭേദമായിട്ടില്ലെങ്കിൽ അവർ പറയും ഈ രോഗം ഭേദമാവില്ല. നമ്മൾ പറയണ മാതിരി, നമ്മളൊക്കെ പറയണ മാതിരിയാണ് ഈ രോഗം ഭേദമാവില്ല. പക്ഷെ അവർ വേറൊരു വാക്കതിൻ്റെ കൂടെ കൂട്ടി പറയും. എന്താ പറയണത്? ഇത് നമ്മുടെ തറവാട്ട് ദൈവത്തിൻ്റെ, നമ്മുടെ നാട്ടിലൊക്കെ പറയണ മാതിരി, നാട്ടിലങ്ങനെ ഉണ്ടല്ലോ ചില തറവാട്ടുകാർക്ക് പ്രത്യേക ദൈവം. നമ്മുടെ തറവാട്ട് ദൈവത്തിൻ്റെ ലാത്തയുടെയോ മനാത്തയുടെയോ ഉസയുടെയൊക്കെ ഏതോ ഒരാളുടെ കോപം കൊണ്ടാണ് ഇയാൾക്ക് രോഗം വന്നത്, ഇനിയിപ്പോൾ ഇയാളെ വീട്ടിൽ നിർത്തിയാൽ പറ്റൂല. ഇബ്നുൽ ഖയ്യിം എഴുതിയ ചരിത്രമാണിത്. ഇതിന് ഇയാളെ ഈ വീട്ടിൽ നിർത്തിയാൽ പറ്റൂല, അതുകൊണ്ട് വീട്ടിന് വെളിയിൽ എവിടെയെങ്കിലും കളയണം. അങ്ങനെ നാട്ടുസഭ കൂടി യോഗ തീരുമാനം പാസ്സാക്കും, ഗോത്രത്തലവൻ തീരുമാനം പാസ്സാക്കും, ഇയാളെ വളരെ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അൻസലല്ലാഹു ദാഅൻ, അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല, ഇല്ല അൻസല ലഹു ദവാ, ഇല്ല അൻസല ലഹു ദവാ, മരുന്നിറക്കാതെ ഒരു രോഗത്തെയും അള്ളാഹു ഇറക്കിയിട്ടില്ല. ഇതാദ്യത്തെ പ്രഖ്യാപനമാണ്. മരുന്നിറക്കിയിട്ടല്ലാത്ത ഒരു രോഗത്തെയും അള്ളാഹു മനുഷ്യനിലേക്ക് ഇറക്കിയിട്ടില്ല. ഇപ്പോഴും സയൻസിൻ്റെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ പല രോഗത്തിനും മരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും പല രോഗത്തിനും മരുന്നില്ല എന്നുള്ളതാണ് സയൻസിൻ്റെ മുമ്പിലുള്ള പ്രശ്നം. ഇപ്പം മുട്ടിന് തേയ്മാനം വന്ന് മുട്ട് മടക്കാൻ പറ്റണ്ട, എന്ത് മരുന്നാ തരിക? നിങ്ങൾ പറയും, നിങ്ങളിൽ ചില ആൾക്കെങ്കിലും ആ പ്രശ്നം ഉണ്ടാവുമല്ലോ. നിങ്ങൾ പറയും എന്താ തരിക മരുന്ന്? പെയിൻ കില്ലർ തരും, വേദനാ സംഹാരി തരും, ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ട് മടക്കാനുള്ള ഉള്ള ചാൻസും ഇല്ലാണ്ടാക്കി തരും, വേറെ തരും. ഇപ്പോൾ നിങ്ങളെ അറിവിൽ ആരെങ്കിലും മുട്ടിന് തേയ്മാനം വന്ന് ഓപ്പറേഷൻ ചെയ്ത് മുട്ട് മടക്കിയ ആളുണ്ടോ? എൻ്റെ അറിവിലില്ല. നിങ്ങളറിവിൽ ആരെങ്കിലും ഉണ്ടോ പറയണേ, പിന്നെ ഇതെനിക്ക് പ്രസംഗിക്കാൻ പാടില്ലല്ലോ. നിങ്ങളറിവിൽ ആരെങ്കിലും മുട്ടിന് തേയ്മാനം വന്ന് മടക്കൂല, ഇപ്പോൾ സുജൂതൊന്നും ചെയ്യാണ്ട് നിൽക്കിയിരിക്കുന്ന ആളാണ്, പിന്നീട് ഓപ്പറേഷനൊക്കെ ചെയ്തപ്പോൾ പിന്നെ മുട്ടൊക്കെ മടക്കി ലെവലായി, അങ്ങനെ ഉണ്ടോ അറിവിൽ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയണത്. ഓപ്പറേഷനും വേണ്ട, ലക്ഷങ്ങൾ ചിലവാക്കിയും വേണ്ട, 40 ദിവസം കൊണ്ട് മുട്ട് മടക്കിയ ആൾ ഇത്ര ഇപ്പം കണ്ണൂരുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്തിബ്ബുൽ മഫാസിൽ, അത്തിബ്ബുൽ മഫാസിൽ, കെണിപ്പുകളിൽ സന്തുക്കളിൽ വരുന്ന രോഗങ്ങളെക്കുറിച്ച് വഫാത്തിൻ്റെ നേരത്ത്, വഫാത്തിൻ്റെ തൊട്ട് മുമ്പ് വരെ വൈദ്യശാസ്ത്രം പറഞ്ഞ ആരുണ്ടായ ചരിത്രത്തിൽ? ചരകൻ കള്ളുണ്ടാക്കാനാ പറഞ്ഞത്, ആയുർവേദത്തിൻ്റെ ആചാര്യൻ. ചരകനെ കേട്ടിട്ടുണ്ടോ? ആയുർവേദത്തിൻ്റെ ആചാര്യൻ ചരകൻ കള്ളുണ്ടാക്കാനാ പറഞ്ഞിരിക്കണത്. ഏറ്റവും നല്ല കള്ളുണ്ടാക്കാൻ ഏറ്റവും വലിയ ഡോക്ടർ എന്നാ മൂപ്പർ എഴുതിയിരിക്കണത്. ഏറ്റവും നല്ല കള്ള, ഏറ്റവും നല്ല മരുന്ന്. വഫാത്തിൻ്റെ തൊട്ട് മുമ്പ് വേദന കൊണ്ട് വിഷമിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചരിക്കുന്ന ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹായോടും ജാഫർ സാദിഖ് റളിയല്ലാഹു തആല അൻഹുവിനോടും വൈദ്യശാസ്ത്രം പറഞ്ഞു മുഹമ്മദ് റസൂൽ.
ഇതാണ് തിബ്ബുൻ നബവി. അപ്പോൾ പിന്നെ അന്ധവിശ്വാസം, അത് രോഗം മാറൂല, മരുന്നില്ലാത്തതുകൊണ്ട് ഇയാളെ വീട്ടിൽ നിർത്താൻ പറ്റില്ല, കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കും ഇതിൻ്റെ പ്രയാസം വരുമെന്ന് പറഞ്ഞ് വളരെ ദൂരെ കളയുന്ന ഒരു സമൂഹത്തോട് പറഞ്ഞു, അള്ളാഹു ഒരു രോഗത്തെയും മനുഷ്യന് മേലിറക്കിയിട്ടില്ല, ഇല്ല അൻസല ലഹു ദവാ. അതിന് ദവ എന്ന് പറഞ്ഞാൽ മരുന്ന് നേർത്തുള്ളൂ, ഷിഫ നടത്തില്ല. പിന്നീട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പ്രഖ്യാപനം നടത്തി. തദാവൂ യാ ഇബാദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ രോഗം വന്നാൽ ചികിത്സിക്കണം. ഒരാൾ വന്ന് ചോദിച്ചാണ്, രോഗം വന്നാൽ ചികിത്സിക്കാൻ പാടുണ്ടോ റസൂലേ? അപ്പോൾ പറഞ്ഞു, തദാവൂ യാ ഇബാദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ രോഗം വന്നാൽ ചികിത്സിക്കണം. ഫഇന്നല്ലാഹ അസ്സ വജല്ല ലം യളഉ ദാഅൻ ഇല്ലാ വളഅ ലഹു ശിഫാ. ശിഫാ, ശിഫാ എന്നതാണ് പ്രധാനം. ശിഫാ, ശിഫാ, രോഗം പൂർണ്ണമായി ഭേദമാവാനുള്ള സംവിധാനത്തെ ഇറക്കിയിട്ടാണ് അള്ളാഹു രോഗത്തെ ഇറക്കിയെന്ന്. രോഗം വരണതിന് മുമ്പ് ശിഫ വന്നിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ഇതിനേക്കാൾ വലിയ സന്തോഷകരമായ വാർത്ത എന്തപ്പം കേൾക്കാൻ? നമ്മളൊക്കെ പ്രയാസം, രോഗം മാറൂല എന്നുള്ള മാറാപ്പും കൊണ്ടാ മനസ്സ് ഇല്ലേ? എൻ്റെ രോഗം മാറാനൊന്നുള്ളതല്ല. കേരളത്തിൽ നടന്നൊരു പ്രമേഹ ക്യാമ്പിൽ ഒരു മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഉദ്ഘാടനമൊക്കെ ചെയ്തതിനു ശേഷം വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ പറഞ്ഞത്, എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ രോഗം നിങ്ങളെയും കൊണ്ടേ പോകുന്ന. മഹാനായ സുൽത്താൻ ഔറംഗസീബിൻ്റെ ചരിത്രത്തിൽ പ്രമേഹ രോഗം പൂർണ്ണമായി ഭേദമായത് തിബ്ബുൻ നബവിയിലെ ചികിത്സ കൊടുത്തിട്ടാണെന്ന് മഅ്ദനി ഷിഫ എന്ന കിതാബിൽ രേഖയാണ്. മഅ്ദനി ഷിഫ ഇന്ത്യയിൽ രചിക്കപ്പെട്ട കിതാബാണ്. ഖുർആനികമായ അധ്യാപനത്തിലൂടെ, കൗൺസിലിങ്ങിലൂടെ, ഔഷധത്തിലൂടെ സുൽത്താൻ ഔറംഗസീബ് സൂഫി ജീവിതത്തിലേക്ക് വരാൻ കാരണം പ്രമേഹ രോഗമാണെന്ന ഹിസ്റ്ററി. എങ്ങനെ മനസ്സിലായ വിഷയം മനസ്സിലാകുന്നുണ്ടോ? പ്രമേഹ രോഗം പിടികൂടിയിട്ട് അതിന് ചികിത്സ കൊടുത്ത സൂഫി വര്യനായ ഒരു തൊബീബിൻ്റെ പരിചരണത്തിലൂടെയാണ് മുഗൾ ചക്രവർത്തിമാരിൽ അത്യാവശ്യം സൂക്ഷ്മതയോടെ സൂഫി ജീവിതം നയിച്ച മഹാനായ ഔറംഗസീബ് ചക്രവർത്തി തസവുഫുള്ള ജീവിതത്തിലേക്ക് വരാൻ കാരണം അദ്ദേഹത്തിൻ്റെ പ്രമേഹ രോഗം പ്രവാചക വൈദ്യത്തിലൂടെ ശിഫയായത് കാരണമാണെന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. മഅ്ദനി ഷിഫ എന്ന് പറയുന്ന ഒരു കിതാബിൻ്റെ പേരാണ്. ഇന്ത്യയിൽ പ്രമേഹ രോഗ സംബന്ധമായി അത്തിബുൻ നബവിയിലൂടെ രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണിത്. അപ്പൊ ഷിഫായിനെ, സർവ്വരോഗത്തിനും ഷിഫ ആണ് ആദ്യം ഉണ്ടായത്, പിന്നെയാണ് രോഗമുണ്ടായത്. ഒരു രോഗത്തെയും അള്ളാഹു ഇറക്കിയിട്ടില്ല. ഇത് എത്ര ആശ്വാസം തരുന്ന വാക്കാണ്. രോഗികൾ നിരന്തരം അള്ളാഹുവിനോട് പറയേണ്ടതാണ്, അള്ളാഹുവേ, നിന്റെ ദൂതർ പറഞ്ഞു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല, അതിന് ഷിഫായിനെ ഇറക്കിയിട്ടല്ലാതെ. ആ ഷിഫായിലേക്കുള്ള വഴി നീ എനിക്ക് എളുപ്പാക്കി തരണം എന്നാ രോഗികൾ ദുആ ചെയ്യേണ്ടത്. ആരെ മുൻനിർത്തുന്നു? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ വചനത്തെ മുൻനിർത്തുന്നു. വമാ യന്തിഖു ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. തോന്നിയതുപോലെ ഒന്നും സംസാരിച്ചിട്ടില്ല മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒക്കെ വഹി പ്രകാരമാണ്. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, വഹി പ്രകാരമല്ലാതെ ഒന്നും സംസാരിച്ചിട്ടില്ലാത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ നിങ്ങൾ പ്രയാസപ്പെടാനൊന്നുമില്ല, എല്ലാ രോഗത്തിനും അള്ളാഹു ശിഫയുടെ വഴി ഇറക്കിയിട്ടുണ്ട്, രോഗം പൂർണ്ണമായും ഭേദമാവാനുള്ള വഴി ഇറക്കിയിട്ടുണ്ട്. ആ വഴിക്ക് നമ്മളിപ്പോൾ വിളിക്കുന്ന പേരാണ് അത്തിബ്ബ് നബവി എന്നുള്ളത്. ഇത് കൂടുതൽ അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അങ്ങനെ തുടർന്ന് പിന്നെ ഇമാം അലി റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു തആല അൻഹു പോലെയുള്ള മഹാന്മാരായ സ്വഹാബി വര്യന്മാരിലൂടെയും ശേഷം ഓരോ നൂറ്റാണ്ടിലെയും പ്രഗത്ഭരായ പണ്ഡിതരിലൂടെയും ലോകത്ത് ഈ വൈദ്യശാസ്ത്രം വളർന്നു വരികയും ഇതിൻ്റെ അനുഭവം കേരളത്തിലുണ്ടായി. ഇതിൻ്റെ അനുഭവം കേരളത്തിലുണ്ടായതിൻ്റെ ഒരു പേരാണ് മഹാനായ വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം വൈദ്യശാസ്ത്രത്തിൽ അപാര പാണ്ഡിത്യമുള്ള ആളാണ്. അതില്ലെങ്കിൽ പിന്നെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകണ കുതിരവണ്ടിൻ്റെ പിറകിൽ ഈ ഉദ്യോഗസ്ഥന്മാർ കയറിയിരിക്കൂലല്ലോ. അർമേനിയ യൂണിവേഴ്സിറ്റിയിൽ പ്രവാചക വൈദ്യത്തെക്കുറിച്ച് പ്രബന്ധം അവതരിപ്പിച്ച ഡോക്ടർ ലോയബിൾ സെനദർ എന്ന പണ്ഡിതൻ എഴുതി വെച്ച കാര്യമാണ് ഞാൻ പറയണത്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ വാഹനത്തിൻ്റെ പിറകിലിരുന്നിട്ട് എന്താ ചോദിക്കണത്? നീ എന്ത് തെറ്റ് ചെയ്തു എന്നല്ല. ജയിലിലടക്കപ്പെട്ട ആയിരക്കണക്കിന് നിരപരാധികളുടെ കഥകൾ പറയുന്നവരാ നമ്മൾ, അല്ലേ? ഇവിടെ എന്താ വിഷയം? ജയിലിലേക്ക് കൊണ്ടുപോവണ വഴിയിൽ വൈദ്യശാസ്ത്ര സംബന്ധമായ, ശരീരശാസ്ത്ര സംബന്ധമായ, ആരോഗ്യ സംബന്ധമായ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരായ ശാസ്ത്രപ്രതിഭകൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണ വണ്ടിൻ്റെ പിറകിൽ കയറി പിന്നീട് ജയിലിൻ്റെ പുറത്ത് പോയി നിന്നിട്ടും സംശയം ചോദിച്ചു എന്ന് എഴുതി വെച്ചിരിക്കുകയാണ് അർമേനിയ യൂണിവേഴ്സിറ്റിയിൽ. ഇത് എത്ര വലിയ വാക്കാണിത്. ഇസ്ലാമായി എന്നതിൻ്റെ പേര് നമ്മൾ അഭിമാനം തോന്നിപ്പോന്നില്ലേ? മുസ്ലിമായി ജനിച്ചു കിട്ടി എന്നതിൻ്റെ പേര് നമ്മൾ അഭിമാനം കൊള്ളുകയല്ലേ ചെയ്യുന്നത്? അൽഹംദുലില്ലാ. അപ്പൊ എവിടെ വെച്ചാണ്, എവിടെ നിന്നായിരിക്കും ഇത്രയും വലിയൊരു മെഡിക്കൽ വിദ്യാഭ്യാസം മഹാനായ വെളിയങ്കോട് ഉമർ ഖാസി നേടിയത് എന്നാണ് അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം അതാണ്. ആ ചോദ്യത്തിൻ്റെ മറുപടി മഹാനായ സയ്യിദ് ആലവി മമ്പുറം തങ്ങൾ എന്നാണ്. അപ്പൊ സയ്യിദ് ആലവി മമ്പുറം തങ്ങൾ ആരായിരിക്കും? സോളിക്ക് ബയോളജിയെക്കുറിച്ച്, ഫങ്ഷണൽ ബയോളജിയാണ് സാധാരണ നമ്മളെ മക്കൾ പഠിക്കുന്ന ബയോളജി, ശരീരത്തിൻ്റെ ഓരോ പാർട്സും ചെയ്യുന്ന ധർമ്മങ്ങളെക്കുറിച്ച് പറയുന്ന ബയോളജി. അതിനുമപ്പുറം ജീവൽ പ്രധാനമായ ശരീരത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മാത്രം അറിവുള്ള ആളായത് എവിടെ വെച്ചാണ് എന്ന് ചോദിക്കുമ്പോൾ ആരെ പേരാ കടന്നു വരുന്നത്? മഹാനായ സയ്യിദ് ആലവി മമ്പുറം തങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ മഹാനായ സദഖത്തുള്ള മുസ്ലിയാർ. ഇങ്ങനെ എത്ര എത്ര ആളുകൾ. ഈ അടുത്ത് കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഉള്ള ആളുണ്ടോ ഇവിടെ? കൂത്തുപറമ്പിലുള്ളതുണ്ടോ? ആടൂര് കേട്ടിട്ടുണ്ടോ? ആടൂർ പള്ളി, ആടൂർ കാടാച്ചിറൻ്റെ അടുത്ത് ആടൂര് കേട്ടിട്ടുണ്ടോ? കൂത്തുപറമ്പ് പോകുന്ന വഴിയില്ല. അവിടെ ഒരു ഹബീബ് ആടൂർ ബീരാൻകുട്ടി മുസ്ലിയാർ താമസിച്ചിരുന്നു.
ആ ഹബീബ് ആടൂർ ബീരാൻകുട്ടി മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂരിനടുത്ത സ്ഥലക്കാരനാണ്. അദ്ദേഹം ആയിരക്കണക്കിന് ക്യാൻസർ രോഗികൾക്ക് ശിഫ നൽകിയിട്ടുണ്ട്. ഒട്ടകത്തിൻ്റെ എല്ല് സൗദിയിൽ നിന്നൊക്കെ ഉംറക്കൊക്കെ കഴിഞ്ഞ് പോന്നാളോട് കൊണ്ടുവരാൻ പറയും. ഒട്ടകത്തിൻ്റെ എല്ല്, ഒലീവ് ഓയിൽ, കരിഞ്ജീരകത്തിൻ്റെ എണ്ണ, തേന് പോലത്തെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്ത അമൂല്യമായ ഔഷധങ്ങൾ, ഹദീസുകളിൽ വന്ന അമൂല്യമായ ഔഷധങ്ങൾ ഉപയോഗിച്ച് ആയിരക്കണക്കിന് ക്യാൻസർ രോഗികൾ ഒരു മസ്ജിദിലെ ഇമാമിൻ്റെ അടുത്ത് വെച്ച് ക്യാൻസർ രോഗം ശിഫയായിരുന്നു എന്ന് ഡോക്ടർമാർ പറയും ചരിത്രം. നമ്മളിതറിഞ്ഞില്ല. സമൂഹം നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മളിത് പകർന്നില്ല. ഇസ്ലാമായി എന്നതിൻ്റെ പേരിൽ അഭിമാനം കൊള്ളാൻ കഴിയണമെങ്കിൽ ഇത്തരം വാർത്തകൾ കൂടി കേൾക്കണ്ടേ നമ്മൾ. ഞാനൊരു മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ അഭിമാനം കൊള്ളണമെങ്കിൽ പ്രതിവർഷം 2 കോടിയിൽ പരം ആളുകൾക്ക് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം, 248-ൽ പരം വ്യത്യസ്തങ്ങളായ ക്യാൻസറുകൾ കൊണ്ട് ലോകം ദുരിതത്തിലായിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം ശ്രീചിത്രയിലൊക്കെ പോയ കുഞ്ഞു മക്കൾ ക്യാൻസർ പിടിച്ചിട്ട് പ്രയാസപ്പെടുന്ന ചിത്രങ്ങൾ.